പാലക്കാട് കിഴക്കഞ്ചേരി CPIയിലെ മരമുറി വിവാദത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ച പ്രവർത്തകരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഷിബു കുര്യൻ, സിറിൽ ബെന്നി, ഫൈസൽ എന്നിവരെയാണ് പുറത്താക്കിയത്. പാർട്ടി മെമ്പർമാരുടെ അനുവാദം കൂടാതെ ഓഫീസ് പരിസരത്തെ മരങ്ങൾ മുറിച്ചുമാറ്റിയെന്നായിരുന്നു പരാതി. ഇക്ബാൽ അറക്കലുണ്ട് പാലക്കാട് നിന്ന്. ഇക്ബാൽ, ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചതിനാണ് പാർട്ടി നടപടിയെടുത്തിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മരമുറിയിൽ എന്താണ് നടപടി?
വിനീത, ഈ വിഭാഗീയത രൂക്ഷമായ പാലക്കാട്ടെ CPIയിൽ ഏറെ വിവാദം ഉണ്ടാക്കിയ സംഭവമായിരുന്നു ഈ കിഴക്കഞ്ചേരി വാൽക്കുളമ്പ് പാർട്ടി ഓഫീസ് പരിസരത്തെ മരങ്ങൾ മുറിച്ചു കടത്തിയ സംഭവം. വനംവകുപ്പിന്റെ അനുമതിയോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുടെ കൂടിയാലോചനയോ നടത്താതെ ഒരു വിഭാഗം CPI നേതാക്കൾ ചേർന്ന് ഈ വാൽക്കുളമ്പ് CPIയുടെ പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് തേക്കുൾപ്പെടെയുള്ള മരങ്ങൾ മുറിച്ചു കടത്തുകയായിരുന്നു. ഇത് കൃത്യമായി CPIനകത്ത് തന്നെയുള്ള ചില പ്രവർത്തകർ വനംവകുപ്പിനും മാധ്യമങ്ങൾക്കും ഇതുമായി സംബന്ധിച്ച വിവരങ്ങൾ നൽകുകയായിരുന്നു. ഈ പരാതി വനംവകുപ്പിന് ഉൾപ്പെടെ ലഭിച്ചതിനെ തുടർന്ന് മുറിച്ചു കടത്തിയ മരങ്ങൾ തിരിച്ച് ഈ പാർട്ടി ഓഫീസ് പരിസരത്ത് തന്നെ പ്രത്യക്ഷപ്പെടുന്ന അപൂർവമായ സംഭവം ഉണ്ടായിരുന്നു. ഏതായാലും ഈ വിഷയത്തിലാണ് ഇപ്പോൾ പാർട്ടി ഈ ഒരു പ്രവർത്തകരെ പുറത്താക്കുന്ന നടപടിയിലേക്ക് വരെ എത്തിയത്. അന്ന് ഈ ഒരു വിവാദം ഉയർന്ന സമയത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ച 3 പ്രവർത്തകരെ ഇപ്പോൾ CPIയുടെ പ്രാഥമിക അംഗത്തിൽ നിന്ന് പാർട്ടി പുറത്താക്കിയിരിക്കുന്നു. ഷിബു കുര്യൻ, സിറിൽ ബെന്നി, ഫൈസൽ എന്നിവരെയാണ് കിഴക്കഞ്ചേരി ലോക്കൽ കമ്മിറ്റി പുറത്താക്കിക്കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇവരോട് കാരണം കാണിച്ചുകൊണ്ടുള്ള നോട്ടീസ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പ്രവർത്തകർ ഇത് നൽകിയില്ല എന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഷിബു കുര്യനെയും സിറിൽ ബെന്നിയെയും ഫൈസലിനെയും പാർട്ടി അംഗത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്. ഏതായാലും വീണ്ടും ഇത് വലിയ രീതിയിലൊരു വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നവംബർ മാസത്തിലാണ് ഇത്തരത്തിൽ CPIയുടെ ചില നേതാക്കൾ ചേർന്ന് പാർട്ടി ഓഫീസിന്റെ നവീകരണത്തിന്റെ ഭാഗമായി ഈ പാർട്ടി ഓഫീസ് പരിസരത്തെ മരങ്ങൾ മുറിച്ചു കടത്തിയത്. 6 തേക്ക് മരങ്ങൾ ഉൾപ്പെടെ നിരവധി മരങ്ങളാണ് അന്ന് നേതാക്കൾ മുറിച്ചു കടത്തിയത്. പാർട്ടിയിലെ ആ ഒരു അംഗങ്ങളുമായി യാതൊരു കൂടിയാലോചന നടത്താതെയും അതുപോലെ തന്നെ വനംവകുപ്പിന്റെ അനുമതി ഒന്നും വാങ്ങാതെയായിരുന്നു ഇത്തരത്തിലൊരു പ്രവൃത്തി അന്ന് നേതാക്കൾ ചെയ്തത്. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്നത് CPIക്കകത്തെ പ്രവർത്തകരാണ്. അവർക്കെതിരെയാണ് ഇപ്പോൾ പാർട്ടി ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മരങ്ങൾ മുറിച്ചു കടത്തിയ ആളുകൾക്കെതിരെ നടപടിയെടുക്കുന്നതിന് പകരം ഇത് കൃത്യമായി വനംവകുപ്പിന് പരാതി നൽകുകയും അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്ത 3 പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ CPIനകത്ത് നടപടി വന്നിരിക്കുന്നു. കിഴക്കഞ്ചേരി ലോക്കൽ കമ്മിറ്റിയാണ് ഇത്തരത്തിൽ ഈ 3 യുവാക്കൾക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഷിബു കുര്യൻ, സിറിൽ ബെന്നി, ഫൈസൽ എന്നിവരെയാണ് പാർട്ടി ഇപ്പോൾ ഇത് സംബന്ധിച്ച് പുറത്താക്കിയിരിക്കുന്നത്. വിനീത,
വിഭാഗീയത രൂക്ഷമായി തുടരുന്നതിനിടെയാണ് ഇപ്പോൾ മരംമുറി പുറത്തു കൊണ്ടുവന്നവർക്കെതിരെ CPIയിൽ നടപടിയുണ്ടായിരിക്കുന്നത്. ഇക്ബാൽ അറയ്ക്കലാണ് പാലക്കാട് നിന്നും വിവരങ്ങൾ നൽകിയത്.